ആദ്യമായിട്ടാണ് ഒരു വാഹനത്തിൽ യാത്ര ചെയ്തിട്ട് വളരെ നെഗറ്റീവായിട്ടുള്ളൊരു അഭിപ്രായം പറയാനുള്ളത് പൂർണ്ണമായിട്ടും. കാരണം fronx അല്ലെങ്കിൽ taisor ഇത് രണ്ടും ഒന്ന് തന്നെയാണ്. ഒരു നൂറ് കിലോമീറ്റർ സ്പീഡിലും സ്ലോ സ്പീഡിലും ഒക്കെ ഈ വാഹനത്തിൽ യാത്ര ചെയ്തു. ഞാൻ പിന്നിലെ സീറ്റിലാണ് ഇരുന്നത്. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്നൊരു അവസ്ഥ എനിക്ക് മനസ്സിലായത്. ഒരു ഒമ്പത് ലക്ഷം മുതൽ പതിനാലും പതിനാറ് ലക്ഷം വരെയൊക്കെ വില വരുന്ന വാഹനമാണ്. അതിൽ രണ്ട് ലക്ഷത്തോളം രൂപ ടാക്സ് വരുന്നുണ്ട് ഫുൾ ഓപ്ഷൻ വരുമ്പോൾ. ബാക്കി പന്ത്രണ്ട് ലക്ഷം രൂപ നമുക്ക് ഈ വാഹനത്തിന് വെറുത്ത് വെക്കുകയാണെങ്കിൽ ഇതാ ഹെഡ് റൂം സ്പേസ് ഇത്ര കൺജസ്റ്റഡ് ആണ് എന്നെപ്പോലത്തെ ഒരാൾക്ക്. റിയർ എ സി വെൻ്റുള്ളതും ഭയങ്കരമായ ഒരു പോസിറ്റീവായിട്ട് തോന്നി. യാത്രയിൽ, ദൂരയാത്രയിൽ ഒരു ഇരുന്നൂറ് കിലോമീറ്ററോളം travel ചെയ്തു. ഇതാ ലെഗ് റൂം സ്പേസ് ഇത്രയേ ഉള്ളൂ. ലെഗ് റൂം സ്പേസ് കുഴപ്പമില്ല, പക്ഷേ തൈ സപ്പോർട്ട് വളരെ മോശമായിരുന്നു. ടോട്ടലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ച് നമ്മൾ കണക്കാക്കുന്ന സമയത്ത് ഇതൊരു വെറുത്തായിട്ടുള്ളൊരു വാഹനമായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. എൻ്റെ ഒരു travel experience ഇരുന്നൂറ് കിലോമീറ്ററോളം ഞാൻ ഈ വാഹനത്തിനകത്ത് ഒറ്റ ഇരിപ്പിൽ തന്നെ travel ചെയ്തു. അപ്പോൾ അത് വെച്ചുള്ള നിഗമനത്തിലേക്കാണ് ഞാൻ എത്തിച്ചേർന്നത്. മൈലേജൊക്കെ ഇൻഫർടൈൻമെൻറ്റിൽ കാണിക്കുന്നുണ്ടായിരുന്നത് പത്ത് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ്. അത് ഫസ്റ്റ് സർവീസ് പോലും കഴിയാത്തൊരു പുത്തൻ വാഹനമായതുകൊണ്ടാണ് അതെന്ന് പ്രതീക്ഷിക്കാം. ഇതിൻ്റെ രസം എവിടെയാണെന്ന് വെച്ചാൽ ഈ വാഹനത്തിൻ്റെ വിലയിലാണ്. കാരണം ആ വിലയ്ക്കുള്ള രീതിയിലുള്ള യാതൊരു ഒമ്പത് ലക്ഷം രൂപ മുതൽ പതിനാറ് ലക്ഷം വിലയാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക് ഫുൾ ഓപ്ഷൻ വാഹനത്തിന് വില വരുന്നത്. അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ മോശമായിട്ടുള്ളൊരു അഭിപ്രായമാണ്. കാരണം ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫീലില്ല. ശരിക്കും പറഞ്ഞാൽ പഴയ മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡലൊക്കെ സ്വിഫ്റ്റിൻ്റെ പിന്നിലിരുന്ന് യാത്ര ചെയ്യുന്നൊരു സുഖമാണ് ഈ ഒരു ട്രാവലിങ്ങിൽ എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അതൊരു മോശം എന്നല്ല പറയുന്നത്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ സ്വിഫ്റ്റിൻ്റെ വില ആ ആ സമയത്ത് ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ വിലയുണ്ടായിരുന്ന വാഹനമാണ്. സോ നമ്മളൊരു പന്ത്രണ്ട് പതിനാല് പതിനാറ് ലക്ഷം രൂപ കൊടുക്കുന്നൊരു വാഹനത്തിന് വേണ്ടതായിട്ടുള്ള ഒരു ക്വാളിറ്റി എനിക്കില്ല. ഞാനിത് കമ്പയർ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ബലേനോയാണ് ഇതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഫീൽ വന്നത്. ലോങ് ഡ്രൈവ് ഞാൻ അതിനകത്ത് പോയിട്ടുണ്ട്. നല്ല അടിപൊളി ഫീലായിരുന്നു, കംഫർട്ടബിൾ ഫീലായിരുന്നു ആ വാഹനം എനിക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും എൻ്റെ അനുഭവം ഇതാണ്, എനിക്ക് ഫീൽ ചെയ്ത കാര്യം ഇതാണ്. നിങ്ങൾ യൂസ് ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ എന്താണ് സത്യസന്ധമായ നിങ്ങളുടെ used review എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Thank you.